ജനങ്ങൾ ഒന്നാണ്, ഒരുമയിലെ നന്മയാണ് മെക്സവൻ എന്ന മഹത്തായ സന്ദേശം പ്രചരിപ്പിക്കുന്നവരാവാൻ നിങ്ങൾ മുന്നോട്ട് വരിക. നിങ്ങൾക്കെല്ലാ വിജയവും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, സ്നേഹത്തോടെ ചേർത്ത് നിർത്താൻ ഇനിയും നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാ വിജയവും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
Thank you, thank you sir. Max 7 സന്ദേശം വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഗംഭീരമായി അവതരിപ്പിച്ച അറക്കൽ ബാബ സാറിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ. അടുത്തതായി വേദിയിൽ നമ്മുടെ തീം സോങ്ങിനൊപ്പം ചുവടുവെച്ച് രംഗം മനോഹരമാക്കിയ മുഹമ്മദ് അസ്ലമിന് ഒരു പ്രത്യേക ക്യാഷ് അവാർഡ് വിതരണമാണ് നൽകുന്നത്. നമ്മുടെ ഫൗണ്ടർ സലാഹുദ്ദീൻ സാറാണ്. മുഹമ്മദ് അസ്ലമിനെയും സലാഹുദ്ദീൻ സാറിനെയും സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Thank you sir, thank you Muhammad Aslam. വേദിയിൽ അടുത്തതായി ഒരു അനുമോദനമാണ്. ഡോക്ടർ ഇസ്മായിൽ മുജദ്ദിദി, അദ്ദേഹത്തിന് പൊന്നാട അണിയിച്ചുകൊണ്ട് അദ്ദേഹത്തെ അനുമോദിക്കുന്നതിന് വേണ്ടി ഏരിയ കൺവീനർ PK Muhammad അണ്ടോണയെ ഹൃദ്യമായി ക്ഷണിക്കുന്നു. ഡോക്ടർ ഇസ്മായിൽ മുജദ്ദിദി, PK Muhammad Andona ഇരുവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി മറ്റൊരു അനുമോദനമാണ്. നോർത്ത് സോൺ ലേഡീസ് കോർഡിനേറ്റർ ഹഫ്സത്ത് ടീച്ചർക്കുള്ള അനുമോദനമാണ്. ഉപഹാരം വിതരണം ചെയ്യുന്നത് ബഹുമാന്യനായ താമരശ്ശേരി ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷൻ ശ്രീ എ അരവിന്ദൻ. അരവിന്ദേട്ടനെയും ഹഫ്സത്ത് ടീച്ചറെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഏതാണ്ട് പോയോ? അതെ, വേഗം പോയി.
നൽകുന്നത് സലാഹുദ്ദീൻ സാർ. അഹമ്മദ് കുട്ടി ഉണ്ണികുളം നൽകുന്നതിന് വേണ്ടി അഹമ്മദ് കുട്ടി ഉണ്ണികുളത്തെ ക്ഷണിക്കുന്നു.
അത് സാരമില്ല.
അടുത്തായി വേദിയിൽ ഒരു ആശംസാ പ്രസംഗമാണ്. പ്രസംഗത്തിന് വേണ്ടി അയ്യൂബ് ഖാൻ, താമരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഹഫ്സത്ത് ടീച്ചർ ആശംസ അർപ്പിച്ച് സംസാരിക്കും. ഹഫ്സത്ത് ടീച്ചറെ ക്ഷണിക്കുന്നു.
ആ, കുറേ നേരം അവിടെ. ആ, എനിക്ക് സമ്മാനമുണ്ട്. എനിക്ക് കിട്ടും, സമ്മാനം കിട്ടും, കുറച്ചേ കിട്ടും.